Hi friends, welcome back to my channel Reenas Good Recipes. നമ്മുടെ ചാനലിൽ കൂടി ഒരു പോർക്കിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. പോർക്ക് വിന്താലുമാണ് ചെയ്യുന്നത്. ചാനൽ സപ്പോർട്ട് ചെയ്യുന്നത് വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഒരു വിന്താലു മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വിനിഗറിൻ്റെ അകത്ത് കുതിർത്ത വറ്റൽമുളകാണ് എടുക്കുന്നത്. സാധാരണ വിന്താലിന് എടുക്കുന്നത് തെങ്ങിൽ നിന്നെടുത്ത കള്ളിൽ നിന്നുണ്ടാക്കുന്ന വിനാഗിരിയാണ്. അതില്ലാത്ത പക്ഷം മാത്രം സിന്തറ്റിക് വിനെഗർ എടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് മസാലക്കൂട്ടുകൾ വേണം. കുറച്ച് ഗാർലിക്ക് നല്ല അളവിൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കാവുന്നത് ഒരു കഷ്ണം ഇഞ്ചി, അതോടൊപ്പം കറുവപ്പട്ട, പിന്നെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ കടുകാണ്. അതുപോലെ ജീരകം ഞാൻ രണ്ട് ടൈപ്പ് എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകവും വലിയ ജീരകവും, അത് രണ്ടും കൂടെ ഒരു ടീസ്പൂണ്. പിന്നെ മൂന്നാല് ഗ്രാമ്പു, ഒരു ടീസ്പൂൺ കുരുമുളക്. ഇതെല്ലാം വിനാഗിരി നമുക്ക് അരച്ചെടുക്കാം. പ്രിസർവേറ്റീവാണ്, അതോടൊപ്പം തന്നെ നല്ലൊരു ടാഞ്ചി ഫ്ലേവർ തരുന്നൊരു വസ്തുവാണ്. വിനിഗറിൻ്റെ വിൻ, അതുപോലെ തന്നെ ആലു പോർച്ചുഗീസ് ഭാഷയിൽ വെളുത്തുള്ളിയാണ്. അപ്പോൾ അത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് വിന്താലു എന്നുള്ള പേര് വന്നിരിക്കുന്നത്. ആംഗ്ലോ ഇന്ത്യൻസിൻ്റെയൊക്കെ ഇടയിൽ വളരെ പോപ്പുലറായിട്ടുള്ളൊരു ഡിഷാണ്. വിനാഗിരി ഒരു പ്രിസർവേറ്റീവായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, ഒരാഴ്ചയൊക്കെ കേടുകൂടാതെ വെക്കാൻ പറ്റും. എണ്ണയിൽ രണ്ട് സവോള വഴറ്റിയിലോട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത മീറ്റ് ചേർത്ത് കൊടുക്കാം. മാരിനേഷൻ ചെയ്ത് മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഓവർനൈറ്റ് വെക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം. പിന്നെ നമ്മൾ ഡയറക്റ്റ് വെള്ളമൊഴിച്ച് കുക്ക് ചെയ്യുകയാണ്. ഒരു മീഡിയം തീ കുക്ക് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ ഇത് കുക്കറിനകത്ത് പാകം ചെയ്യാത്തത്. ഒരുവിധം ഒന്ന് കുക്കായി വന്നു കഴിയുമ്പോൾ നമ്മൾ ഇതിലോട്ട് ടേസ്റ്റെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നീട് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ്ഡ് ആവാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ വെള്ളം കുറച്ച് നിലനിർത്തുക, അല്ലെങ്കിൽ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്നതാണെങ്കിൽ നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കാം. നല്ല രീതിയിൽ വെന്ത് കുറുകി വരട്ടെ.
നമ്മുടെ പോർക്ക് വിന്താലു നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പത്തിന്റെ കൂടെ, ചോറിന്റെ കൂടെ, ഏതിന്റെ കൂടെ വേണമെങ്കിലും നന്നായി പോകുന്ന ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.